സ്ത്രീകളിൽ സാധാരണ മെൻസസ് ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ബ്ലീഡിങ് ഒരു 4-5 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറഞ്ഞ് അങ്ങനെ 7 ദിവസത്തോടെ അത് അവസാനിക്കും. അതൊരു നോർമലായിട്ടുള്ള അവസ്ഥയാണ്. എന്നാൽ 7 ദിവസത്തിൽ കൂടുതൽ ബ്ലീഡിങ് വരികയോ അത് വളരെ അബ്നോർമലി ഹെവി ആയിട്ട് ബ്ലീഡിങ് പോവുകയോ ചെയ്യുന്ന അവസ്ഥയാണ് menorrhagia എന്ന് പറയുന്നത്. ഈ മെനറേജിയയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലീഡിങ് ഉണ്ടാവുന്ന സമയത്ത് അത് ക്ലോട്ടായിട്ട് ചിലപ്പോൾ ലാർജ് വലിയ വലിയ ക്ലോട്ടായിട്ട് പോവുക, അതുപോലെ ബ്ലീഡിങ് ഒരു ദിവസത്തിൽ സാധാരണ ഉണ്ടാവുന്നതിനേക്കാൾ കൂടുതലായിട്ട് ബ്ലീഡിങ് വരിക, ആ ദിവസങ്ങളിലൊക്കെ ലേഡീസ് സാധാരണ മാറ്റുന്നതിനേക്കാൾ കൂടുതൽ പാഡ് ചിലപ്പോൾ 6ഓ 7ഓ പാഡുകളൊക്കെ മാറ്റേണ്ട ഒരു അവസ്ഥ വരിക, എസ്പെഷ്യലി ലാർജ് പാഡുകൾ അങ്ങനെ ഉണ്ടാവുക. പിന്നെ ഈ ദിവസങ്ങൾ ഭയങ്കര ക്ഷീണം, കിതപ്പ് അനുഭവപ്പെടുക, ഇതൊക്കെയാണ് മെനറേജിയയുടെ ലക്ഷണങ്ങളായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. menorrhagia ഉണ്ടാവാൻ ഒട്ടനവധി കാരണങ്ങളുണ്ട്. ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടാവാം, അല്ലെങ്കിൽ എൻഡോമെട്രിയോസിസ് പോലുള്ള അസുഖങ്ങളാവാം, അഡിനോമയോസിസ് പോലുള്ള പ്രശ്നങ്ങളായിരിക്കാം, ചിലപ്പോൾ യൂട്രസിലുണ്ടാവുന്ന ചെറിയ മുഴകൾ, യൂട്രൈൻ ഫൈബ്രോയിഡ് പോലുള്ള മുഴകളായിരിക്കാം, അല്ലെങ്കിൽ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് പോലുള്ള അസുഖങ്ങളായിരിക്കാം. ചില ആളുകൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും മരുന്നുകൾ കഴിച്ചതിൻ്റെ സൈഡ് എഫക്റ്റ് മൂലം അങ്ങനെ വരും. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇത് ശരിക്കും ഡയഗ്നോസ് ചെയ്യണമെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി കൃത്യമായിട്ടുള്ള ആവശ്യം വേണ്ട രക്തപരിശോധനകൾ, അതുപോലെ തന്നെ സ്കാനിങ്, USG ആയിരിക്കാം, ചിലപ്പോൾ MRI scanning പോലുള്ള ടെസ്റ്റുകളൊക്കെ വിധേയമായതിനു ശേഷമാണ് ഇത് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. പക്ഷേ ഇത്തരത്തിലൊരു അബ്നോർമൽ ബ്ലീഡിങ് ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഉടൻ തന്നെ ഒരു ഡോക്ടറുടെ സഹായം തേടേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ നിങ്ങൾക്കോ നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഇതുപോലെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്. എന്തെങ്കിലും ഈ വീഡിയോയെക്കുറിച്ച് സംശയങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ കമൻറ്റായിട്ട് ചോദിക്കാം, ഞങ്ങൾ മറുപടി തരുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.